bigbossmalayalamseason6 ജാൻമണി എന്നൊരു വ്യക്തി സഹമത്സരാർത്ഥികളോട് വളരെ മോശമായി പെരുമാറുകയും തനിക്കിഷ്ടമില്ല എന്ന് തോന്നുകയോ അല്ലെങ്കിൽ തൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യുന്ന വ്യക്തികളെ ശാപവാക്കുകൾ കൊണ്ട് നേരിടുകയും ഒരുപക്ഷെ അവരെ ആക്രമിക്കുവാൻ പോലും കയ്യോങ്ങുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ എല്ലാവർക്കും അറിയാം ജാൻമണി ചെയ്യുന്നത് തെറ്റ് തന്നെയാണെന്ന്. ജാൻമണിയുമായിട്ട് വലിയ സൗഹൃദം പുലർത്തുന്ന വ്യക്തികൾ പോലും ജാൻമണി ചെയ്യുന്നത് തെറ്റാണ് എന്ന് അവരോട് ശാന്തമായി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ സ്വഭാവമനുസരിച്ച് ഇതല്ലായിരുന്നു വെളിപ്പെടേണ്ടത്. ഓരോ വ്യക്തികൾ കാണിക്കുന്ന തെറ്റുകൾ ചൂണ്ടിക്കാട്ടുവാൻ പരസ്പരം മത്സരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. എങ്ങനെയും മറ്റൊരു മത്സരാർത്ഥിയെ അവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ കുടുക്കുക, അത് പുറം ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തുക, ശക്തമായ നിലപാടുകൾ എടുക്കുക, ആ നിലപാടുകൾ കൊണ്ട് തന്നെ വ്യത്യസ്തരായി മാറുക, അതിൽ കൂടി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ആ പ്രീതിയെ വോട്ടാക്കി മാറ്റുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള സ്ട്രാറ്റജികളൊക്കെ നടക്കുന്ന ബിഗ് ബോസിനുള്ളിൽ ജാൻമണിയെ മാത്രം നേരിടുവാൻ കഴിയാതെ ഓരോ വ്യക്തികളും പിൻപിലേക്ക് പോയി. ഒരു വിധത്തിൽ പറഞ്ഞാൽ നിലപാടുകൾ എന്ന് പറയുന്ന ആൾക്കാർ തന്നെ നിലപാടില്ലാത്തവരായി മാറി, ഇരട്ടത്താപ്പുകാരായി മാറി. ചിലരുടെ തെറ്റുകൾ മാത്രമാണ് അവർ നോക്കുന്നത്. ജാൻമണി എന്ത് കാട്ടിയാലും അതിനെതിരെ പ്രതികരിക്കുവാൻ ആരും തയ്യാറല്ല. ഒരുപക്ഷെ ഭയമായിട്ടായിരിക്കാം എല്ലാവരും മാറി നിന്നത്. ഇതിൻ്റെ നടുവിൽ വ്യത്യസ്തയായ വ്യക്തിയാണ് നോറ. ജാൻമണി കത്തിക്കയറുവാൻ തുടങ്ങിയപ്പോൾ ജാൻമണിയെക്കൊണ്ട് മാത്രം മൈലേജ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് നോറ. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ വന്നു കയറിയ സമയം മുതൽ നോറ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? നിസ്സാരമായ വാക്കുകൾ പോലും നോറയെ ഉടച്ചു കളയുമായിരുന്നു. എത്രയോ പ്രാവശ്യം കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് പോയി. എത്രയോ പ്രാവശ്യം കൺഫെഷൻ റൂമിൽ കയറാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ വാഷ്റൂം ഏരിയയിലേക്ക് പോയി എത്രയോ മണിക്കൂറുകൾ കരഞ്ഞുകൊണ്ടിരുന്നു. കരയാനല്ലാതെ തനിക്ക് മറ്റൊന്നും അറിയില്ല എന്ന് ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തിയ നോറ സത്യത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അതിന് മുഖാന്തരമായി മാറിയത് ജാൻമണിയും തന്റെ ശാപവാക്കുകളും. ഇവിടുത്തെ ഏറ്റവും രസകരമായ ഒരു കാര്യം, ആ വീട്ടിലെ മിക്ക ആൾക്കാരുടെ മുൻപിലും പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വീണുപോയ വ്യക്തിയായിരുന്നു നോറ. എന്നാൽ ആ വീട്ടുകാരെ മുഴുവൻ ഭയപ്പെടുത്തിയ ജാൻമണിയെ നേരിടുന്നതിൽ നോറ വിജയിച്ചു എന്നുള്ളതാണ്. അതൊരു വലിയ വൈരുദ്ധ്യം പോലെ തന്നെയാണ് തോന്നുന്നത്. എല്ലാവരെയും ഭീതിപ്പെടുത്തിയ, എല്ലാവരെയും ശപിച്ച, എല്ലാവരെയും ഭയപ്പെടുത്തി ഒരടി അകലം മാറ്റി നിർത്തിയ ജാൻമണിയെ കൃത്യമായിട്ട് തളയ്ക്കുവാൻ നോറയ്ക്ക് കഴിഞ്ഞു. അതിലൂടെ അതുവരെ നോറയെ കരയിപ്പിച്ച ആൾക്കാർ പോലും ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. കരയാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ ഏതറ്റം വരെയും പോകുവാൻ ഞാൻ റെഡിയാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ജാൻമണി ഇഷ്യൂവിലൂടെ നോറ ആ വീട്ടുകാരുടെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. എന്തായാലും നോറയെ ഇല്ലാതാക്കുമെന്നും തൻ്റെ ജീവിതം നശിപ്പിച്ചു കളയും എന്നുമൊക്കെ ജാൻമണി വെല്ലുവിളിച്ചിരിക്കുകയാണ്. ജാൻമണിയെ അടുത്തറിയാവുന്ന ചില വ്യക്തികളൊക്കെ ഇപ്പോഴേ പറയുന്നുണ്ട്, ജാൻമണി പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നയാളാണ്, അതുകൊണ്ട് തന്നെ നോറ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കുമെന്ന്. അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുവാൻ വേണ്ടി ജാൻമണി മുതിരുകയാണെങ്കിൽ ജാൻമണിക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുവാൻ ആര് തയ്യാറാകും? ബിഗ് ബോസ് ഒരിക്കലും തയ്യാറാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയില്ല. ഇത്രയും കാലം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വലിയ കാര്യമുണ്ടായിരുന്നു, ബിഗ് ബോസിനകത്ത് ഒരു മത്സരാർത്ഥിക്ക് ലഭിക്കുന്ന സുരക്ഷ.
പക്ഷേ റോക്കി സിബിന്റെ താടിയല്ല് ഇടിച്ചു പൊട്ടിച്ചതോടുകൂടി ആ ചിന്തയും നമ്മുടെ ഉള്ളിൽ നിന്ന് മാറിക്കിട്ടി. അങ്ങനെയാണെങ്കിൽ നോറയും അപകടത്തിന്റെ നിഴലിൽ തന്നെയാണ്. ഒരുപക്ഷെ ബിഗ് ബോസിൽ നിന്നും അവർ പുറത്തു പോകുന്നതിന് മുൻപ് തന്നെ അവിടെ വെച്ച് അവരെ അപകടപ്പെടുത്തുവാൻ ജാൻമണി മുതിർന്നാൽ അതിൽ തെറ്റു പറയുവാൻ കഴിയില്ല. ഒരുപക്ഷെ അതിനകത്തത് സംഭവിച്ചില്ല എങ്കിൽ പുറത്ത് അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം ശക്തിയോടുകൂടിയാണ് അവർ പറഞ്ഞത്, അവളുടെ ജീവിതം ഞാൻ ഇല്ലാതെയാക്കുമെന്ന്. ബിഗ് ബോസിനുള്ളിലെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ സഹമത്സരാർത്ഥിയെ ശാപവാക്കുകൾ പറഞ്ഞിട്ടാണെങ്കിലും കീഴ്പ്പെടുത്തുവാൻ, പരാജയപ്പെടുത്തുവാൻ ജാൻമണിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ജാൻമണി സമ്പൂർണ്ണമായി പരാജയപ്പെട്ടത് നോറയുടെ മുമ്പിൽ മാത്രമാണ്. അതെ, 2 ദിവസം കൊണ്ട് ജാൻമണി എന്ന പുലിക്കുട്ടിയെ നോറ നിഷ്പ്രഭമാക്കി കളഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് നോറയ്ക്ക് അഭിനന്ദന പ്രവാഹം വന്നുകൊണ്ടിരിക്കുകയാണ്. നോറയുടെ ഗ്രാഫ് ഒരൊറ്റ ദിവസം കൊണ്ട് കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ വരെ നോറയെ ആരെങ്കിലും എങ്ങനെയെങ്കിലും ആ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒന്ന് പുറത്താക്കാമോ, ഇത് കണ്ടുകൊണ്ടിരിക്കുവാൻ പറ്റില്ല എന്ന് വിലപിച്ച ആൾക്കാർ ഇന്ന് നോറയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുൻപിൽ വന്നിരിക്കുന്നു. അതെ, ഇന്നലെ വരെ കണ്ട നോറയല്ല, ഇന്ന് മറ്റൊരു വ്യക്തിയായി അവൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നോറ ഒരു സമ്പൂർണ്ണ ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നോ നല്ലൊരു ഗെയിമർ ആണെന്നോ നമുക്കിതുകൊണ്ട് പറയുവാൻ കഴിയില്ല. പക്ഷേ ജാൻമണി എന്ന ഭീകര വിഷത്തിന്റെ മേൽ സമ്പൂർണ്ണമായ വിജയം കൊണ്ടാടുവാൻ കഴിഞ്ഞു എന്നുള്ളത് നോറയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കരുത്തുമായിട്ട് കുറച്ചധികം മുൻപോട്ടോടുവാൻ നോറയ്ക്ക് ആ വീട്ടിൽ കഴിയും എന്നുള്ളത് നിസ്സംശയം പറയുവാൻ കഴിയും. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.